ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട നടിയാണ് anumol. സ്റ്റാർ മാജിക്കും സീരിയലുകളിലെല്ലാം തിളങ്ങിയ anumolbiggboss എന്ന് പറയുന്ന റിയാലിറ്റി, വലിയൊരു റിയാലിറ്റി ഷോയിൽ എത്തി നിൽക്കുകയാണ്. ബിഗ് ബോസിലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയാണ് anumol. തുടക്കം മുതൽ തന്നെ ഒറ്റയ്ക്ക് കളിച്ച് എല്ലാവരും അനുവിനെ ടാർഗറ്റ് ചെയ്തപ്പോഴും തന്റെ നിലപാടുകൾ വ്യക്തമായും ശക്തമായും പറഞ്ഞുകൊണ്ട് എതിരെ വരുന്ന മത്സരാർത്ഥികളെ പോലും ചിതറിത്തെറിപ്പിച്ചുകൊണ്ടാണ് anumol ഇതുവരെയുള്ള ഈ ഇത്രയും ദിവസങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിന്നത്. ബിഗ് ബോസ് സീസൺ 7 അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ മത്സരാർത്ഥികൾ ഓരോരുത്തരായിട്ട് കുറഞ്ഞു വരികയാണ്. തുടക്കത്തിൽ 19 മത്സരാർത്ഥികളുമായിട്ട് തുടങ്ങിയ ഈ ഒരു സീസൺ ഇപ്പോൾ നിലവിൽ 9 മത്സരാർത്ഥികളിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. അവസാന നാളുകളിലോട്ട് അടുക്കുന്തോറും മത്സരാർത്ഥികൾ തമ്മിലുള്ള ആ ഒരു പോരാട്ടം, ആ ഒരു വാശിയേറിയ മത്സര വീര്യം കുറഞ്ഞിട്ടില്ല. ഇപ്പോഴും ടിക്കറ്റ് ടു ഫിനാലെയിലെ ടാസ്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ടിക്കറ്റ് ടു ഫിനാലെ വിജയിച്ച് ടോപ്പ് 5-ൽ എത്തണം, ബിഗ് ബോസ് ഫിനാലയിൽ എത്തണം എന്ന് എല്ലാ പ്രേക്ഷകരും ആഗ്രഹിക്കുന്ന ഒരുപാട് മത്സരാർത്ഥികളുണ്ട്. മത്സരാർത്ഥികൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചില പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സീസണിന് ഒരു വിവാദം നിറഞ്ഞ ഒരു സീസൺ തന്നെയാണ്. പല പ്രശ്നങ്ങളും പല വിവാദ പരാമർശങ്ങളും ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് ഹൗസിനുള്ളിലും സോഷ്യൽ മീഡിയയിലും പുറത്തുമൊക്കെ ചർച്ചയായ ഒരു വിഷയം തന്നെയായിരുന്നു PR ടീമിനെ കുറിച്ച്. PR-ന്റെ ബലത്തിലാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മത്സരാർത്ഥികൾ നിന്നു പോകുന്നത് എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള ചർച്ചകളുണ്ടായിരുന്നു. മാത്രമല്ല, PR ടീമിന് ഏറ്റവും കൂടുതൽ ലക്ഷങ്ങൾ വാരി എറിഞ്ഞിട്ടാണ് anumolbiggboss ഹൗസിനുള്ളിൽ പിടിച്ചു നിൽക്കുന്നതെന്നും anumol ഇതുവരെയും ഔട്ടാവാത്തതിന് കാരണവും PR ടീമാണ് എന്നുള്ള രീതിയിൽ ബിന്നി ചില ആരോപണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ തന്നെ അനുവിന് ലക്ഷങ്ങൾ നല്ല ഒരു പ്രതിഫലമാണ് ദിവസവും ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഒരു ദിവസം പ്രതിദിനം പ്രതിഫലമായിട്ട് പറഞ്ഞിരിക്കുന്നതെന്നും ഉള്ള രീതിയിൽ നെവിനും ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ അനുവിനെതിരെ പല ആരോപണങ്ങൾ നടക്കുമ്പോഴും പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ തന്റെ ജീവിതത്തിൽ താൻ അനുഭവപ്പെട്ട വേദനകൾ അഭിനയിക്കുമ്പോൾ തനിക്ക് കിട്ടിയ ആദ്യത്തെ പ്രതിഫലത്തെക്കുറിച്ചും ജീവിതത്തിൽ താൻ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ചും anumol പറഞ്ഞ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. ബിഗ് ബോസിൽ വരുന്നതിന് മുൻപേ അനുമോളെ മലയാളി പ്രേക്ഷകർക്ക് അറിയാമായിരുന്നു. അവരുടെ പ്രിയപ്പെട്ട TV പരമ്പരകളിൽ ശ്രദ്ധേയവേഷങ്ങൾ ചെയ്ത ആൾ തന്നെയാണ് anumol. ഉദ്ഘാടന പരിപാടികളിലും anumol പരിചിത മുഖം തന്നെയാണ്. ബിഗ് ബോസ് വീട്ടിലെ കരുത്തരായ മത്സരാർത്ഥികളിൽ ഒരാളായ anumol അറിയപ്പെടുന്നത് പല കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്ന പ്രകൃതക്കാരിയാണ് anumol. കുട്ടിക്കാലം മുതലേ anumol സ്വന്തം കാലിൽ നിൽക്കാൻ കെൽപ്പുള്ള പെൺകുട്ടിയാണ്. പലരും കളിച്ചും പഠിച്ചും നടക്കുന്ന പ്രായം മുതലേ ഓടി നടന്ന് പണിയെടുക്കുന്ന ശീലം അനുമോൾക്കുണ്ട്. മൂത്ത സഹോദരി കഷ്ടപ്പാടുകൾക്കൊടുവിൽ സർക്കാർ ഉദ്യോഗം നേടിയപ്പോൾ തന്റെ തട്ടകമായ അഭിനയ രംഗത്ത് anumol വിജയരേഖ കുറിച്ചു. ഒരു കാലത്ത് ഒരു ദിവസം ഒന്നിലേറെ ലൊക്കേഷനുകളിൽ ഓടി നടന്ന് പണിയെടുക്കുന്ന ശീലം അനുമോൾക്കുണ്ടായിരുന്നു. ആ സെറ്റിൽ പോയി തലവേദനയെന്നോ മറ്റോ പറഞ്ഞ് മറ്റൊരു സെറ്റിലേക്ക് പാഞ്ഞെത്തുമായിരുന്നു anumol. അവിടുന്ന് മറ്റൊരിടത്തേക്ക് രാവെന്നോ പകലെന്നോ ഇല്ലാത്ത അധ്വാനം കൊണ്ട് anumol സാമ്പത്തിക നില മെച്ചപ്പെടുത്തി. 2023 മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം അനുമോളെ തേടിയെത്തി. ഇൻസ്റ്റഗ്രാമിൽ 1 മില്യണിലേറെ ഫോളോവേഴ്സുള്ള യുവതിയാണ് anumol. ബിഗ് ബോസ് വീട്ടിലെ സ്ട്രാറ്റജികളിൽ പതറാതെ പിടിച്ചു നിൽക്കുന്ന കൂട്ടത്തിലാണ് anumol. അച്ഛനമ്മമാരെ ബുദ്ധിമുട്ടിക്കാതെ തന്റെ പഠന ചിലവിനും വട്ടച്ചിലവിനുമുള്ള പണം കണ്ടെത്തുന്ന പ്രകൃതക്കാരിയായിരുന്നു അനു. അന്ന് കിട്ടുന്ന തുച്ഛമായ തുക ചേർത്തുവെച്ചാൽ അനുവിന് സ്വന്തം ആവശ്യങ്ങൾക്കുള്ള പണം തികയുമായിരുന്നു. കൗമാരകാലത്ത് വീടിന് ചുറ്റും 3ഉം 4ഉം വയസ്സുള്ള കൊച്ചുകുട്ടികൾ ഉണ്ടായിരുന്നു. അവരെ കൊണ്ടിരുത്തി അക്ഷരമാലയും മറ്റും പഠിപ്പിച്ചു കൊടുക്കുന്നതായിരുന്നു അനുമോളുടെ പരിപാടി. ചേച്ചി കുറച്ചുകൂടി ഉയർന്ന ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾക്ക് ട്യൂഷൻ അധ്യാപികയായും അന്ന് 13 വയസ്സുള്ള അനുമോൾക്ക് പ്രതിഫലമായി 50ഓ 100ഓ രൂപ കിട്ടും. 5 കുട്ടികളെ വീതം അനുമോളും 10 കുട്ടികളെ വീതം അവരുടെ ചേച്ചിയും പഠിപ്പിക്കുമായിരുന്നു. കിട്ടുന്ന 50ഓ 100ഓ രൂപ anumol കൂട്ടിവെക്കും. ആവശ്യമുള്ള യൂണിഫോം, ബുക്ക്, ബാഗ് എല്ലാം വാങ്ങുക ഈ പണം ചേർത്ത് വെച്ചാണ്. അച്ഛനെ ഒരിക്കലും കഷ്ടപ്പെടുത്താത്ത മകളാണ് താനെന്ന് anumol മുൻപ് പറഞ്ഞിരുന്നു. വസ്ത്രമോ മറ്റെന്തെങ്കിലുമോ വേണമെന്ന് പറഞ്ഞ് അച്ഛന്റെ പിന്നാലെ കൂടിയിട്ടില്ല. ചേച്ചിയും അങ്ങനെ തന്നെ ക്രിസ്മസിനും ഓണത്തിനും വിഷുവിനും കിട്ടുന്ന പണം കൂട്ടിവെക്കും. അത് ചോക്ലേറ്റോ ഭക്ഷണമോ വാങ്ങി പാഴാക്കില്ല. അച്ഛനും അമ്മയും തരുകയും ചെയ്യും. സീരിയൽ രംഗത്തേക്ക് വരുമ്പോൾ അനുമോൾക്ക് 18 വയസ്സായിരുന്നു. അന്ന് 1000 രൂപയായിരുന്നു പ്രതിഫലമായി ലഭിച്ചിരുന്നത്. കുറച്ച് സമയം അഭിനയിച്ചപ്പോൾ ഇത്രയും തുകയോ എന്ന് അത്ഭുതമായിരുന്നു അന്ന്. അതുപോലെ ധരിക്കുന്ന വസ്ത്രം സ്വന്തമായി തുന്നുന്ന കാര്യത്തിലും anumol സ്വയം പര്യാപ്തത നേടിയിട്ടുണ്ട്. പലപ്പോഴും അനുമോളുടെ മനോഹരമായ വസ്ത്രങ്ങൾ കണ്ട് ഇതെവിടെ നിന്നാണെന്ന് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ അത് സ്വയം തുന്നിയതെന്ന് anumol പറയും. മറ്റുള്ളവർ അവർക്കും തുന്നിത്തരുമോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ സ്വന്തം അളവിന് തുന്നാൻ മാത്രമേ അറിയൂ എന്നാണ് anumol പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ അനുമോൾക്ക് ബിഗ് ബോസിൽ നിന്നും കിട്ടുന്ന പ്രതിഫലത്തെ പറ്റിയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. ബിന്നിയാണ് anumol 16 ലക്ഷം രൂപ PR-ന് വേണ്ടി ചിലവാക്കിയെന്ന് ആരോപിച്ചത്. anumol ഇത് നിഷേധിച്ചു. 16 ലക്ഷം PR-ന് കൊടുക്കാനുണ്ടെങ്കിൽ താൻ ബിഗ് ബോസിൽ വരില്ലായിരുന്നു എന്ന് anumol പറഞ്ഞിരുന്നു. അതിന് മാത്രം സാമ്പത്തിക സ്ഥിതി അനുമോൾക്കില്ലെന്ന് സുഹൃത്തും അനുമോളുടെ സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യുന്ന ആളുമായ വിനു പറഞ്ഞിരുന്നു. വിജയിച്ചാൽ സമ്മാനത്തുകയായ 50 ലക്ഷത്തിൽ എത്ര അനുവിന് ലഭിക്കുമെന്നും വിനു പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ലാത്ത ആളായിരുന്നു anumol. താൻ അനുമോളുടെ PR അല്ല, ORM online റെപ്യൂട്ടേൻ മാനേജ്മെന്റ് ആണ്. അനു തന്റെ സുഹൃത്താണ്. തന്നെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു എല്ലാവരും PR കൊടുക്കണമെന്നാണ് പറയുന്നത്. മുൻപത്തെ സീസണിലെ ആളുകളൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നു എന്ന്. എന്നാൽ PR ചെയ്യാനുള്ള പണം അനുമോളുടെ കയ്യിലില്ല. അനുമോളുടെ ഒരു മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വരെ കാണിക്കാൻ കുടുംബം തയ്യാറാണ്. ചാറ്റ് റെക്കോർഡ് അടക്കം കയ്യിലുണ്ട്. അനുമോൾക്ക് ഇപ്പോഴുള്ള ആർമിയും ഫാൻസും എല്ലാം സ്റ്റാർ മാജിക് തൊട്ടേ ഉണ്ട്. കാശ് മുടക്കിയുള്ള prwork അനുവിന് ആവശ്യമില്ല. അനുവിന് PR എന്താണെന്ന് അറിയില്ല. പേജ് മാനേജ് ചെയ്യുന്നതോ ഫാൻസ് വീഡിയോ കട്ട് ചെയ്ത് ഇടുന്നതോ PR അല്ല. അതിന് മീഡിയ പിന്തുണ വേണം. ഏതെങ്കിലും മീഡിയയ്ക്ക് അനു പണം മുടക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാം. PR ഉണ്ടെന്ന് ഒരു മീഡിയയ്ക്കും ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. ബിഗ് ബോസ് വിജയിച്ചാൽ 50 ലക്ഷമാണ് സമ്മാനത്തുക. അതിൽ ടാക്സും കഴിഞ്ഞ് 35 ലക്ഷം കയ്യിൽ കിട്ടും. പിന്നെ ഓരോ ദിവസം നിൽക്കുന്നതിനുള്ള പേയ്മെന്റ് കിട്ടും. 3000 രൂപ തൊട്ടാണ് അത് ആരംഭിക്കുന്നത്. ചെറിയ പേയ്മെന്റ് ആയതുകൊണ്ട് പലരും അവിടെ നിന്ന് പോയിട്ടുണ്ട്. നല്ല സീരിയലുകളിൽ വർക്ക് ചെയ്തിട്ടുള്ളവർക്ക് നല്ല പേയ്മെന്റ് കിട്ടുന്നുണ്ട്. ചിലർ ആ ചാനലിൽ തന്നെ ജോലി ചെയ്തവരുണ്ട്. അവരൊക്കെ 60 ദിവസം നിൽക്കുമ്പോൾ നല്ല തുകയാണ് കിട്ടുന്നത്. PR ചെയ്യാൻ 16 ലക്ഷം പോരാ, അതിനൊരു 30 ലക്ഷം മുടക്കണം. 5 ലക്ഷം രൂപ പോലും ഇറക്കാൻ പറ്റാത്ത അനുമോളാണ് 16 ലക്ഷം മുടക്കി എന്നൊക്കെ പറഞ്ഞ് വാർത്ത വരുന്നത്. ആ തുക എവിടെ നിന്ന് വന്നു എന്നത് കൃത്യമായി അറിയാം. അതിനുള്ളിലുള്ള ആളുകൾ കൊടുത്ത PR തുകയുടെ ഇരട്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. anumol ജയിക്കുന്നുണ്ടെങ്കിൽ അത് ഇത്രയും കാശ് മുടക്കിയിട്ടാണ് എന്നാണ് വരുത്തി തീർക്കുന്നത്. ആ അജണ്ടയാണ് നടക്കുന്നത്. അനുമോൾക്ക് കപ്പടിക്കാൻ പിന്തുണയുള്ള ഓഡിയൻസ് പുറത്തുണ്ട്. അത് 12 വർഷമായി ഏഷ്യാനെറ്റിനുള്ള അത്രയും ഫോളോവേഴ്സ് ഉണ്ട്. 1.1 മില്യൺ ഉണ്ട്. anumol ഒരു സ്റ്റോറി ഇട്ടാൽ തന്നെ 300K views ആണ്. അത് മാത്രം മതി കണ്ടന്റ് ആളുകളിലേക്ക് എത്താൻ. വേറെ PR-ന്റെ ആവശ്യമില്ല. ആ ഒരു പേജ് മതി അനുമോൾക്ക് കപ്പടിക്കാനെന്നും വിനു പറഞ്ഞിരുന്നു. അതേസമയം ബിഗ് ബോസ് വീട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം എവിക്റ്റ് ആയി പോയത് ലക്ഷ്മിയായിരുന്നു. ഹോമോഫോബിക് നിലപാടുകൾ കൊണ്ട് ബിഗ് ബോസിനകത്തും പുറത്തും ഏറെ ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥി കൂടിയായിരുന്നു വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ ലക്ഷ്മി. എന്നാൽ ലക്ഷ്മി പുറത്തിറങ്ങിയതിനു ശേഷം ബിഗ് ബോസ് വീട്ടിലെ അനുഭവങ്ങൾ പങ്കുവച്ചിരുന്നു. ബിഗ് ബോസിലെ ഏറ്റവും ഫേക്ക് ആയിട്ടുള്ള മത്സരാർത്ഥി അനുമോളും ഷാനവാസുമാണെന്നാണ് ലക്ഷ്മിയുടെ അഭിപ്രായം. പുരുഷന്മാരിൽ ഷാനവാസും സ്ത്രീകളിൽ അനുമോളുമാണ് ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും ഫേക്ക്. തുടക്ക സമയത്ത് അനുവിനോട് സംസാരിക്കുമ്പോൾ അവളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, അനുവിന്റെ നാട്ടിലെ കാര്യങ്ങൾ, അവൾ ഇങ്ങനെയാണ് വളർന്നു വന്നത്, അനു ചെയ്യുന്ന നന്മ, അങ്ങനെയൊക്കെ വെച്ച് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. തുടക്കത്തിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എവിടെയാണോ ക്യാമറ അവിടെ പോയി നിന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഷാനവാസ് ഇടുന്ന മൈക്രോ എക്സ്പ്രഷൻസ് വെച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. രണ്ടുപേരും ആക്ടേഴ്സ് ആയതുകൊണ്ടാകാം ഫേക്ക്നെസ് രണ്ടുപേർക്കും കുറച്ച് കൂടുതലായിട്ടുണ്ട്. നേരത്തെ യഥാർത്ഥ ജീവിതത്തിൽ വളരെ ടഫായിട്ടുള്ള ഒരു വ്യക്തിയാണ് താനെന്നും വീട്ടിൽ അത്യാവശ്യം കാർന്നൂര് കളിച്ച് നടക്കുന്ന ക്യാരക്ടറാണ് തന്റേതെന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു. I don't care attitude എനിക്കുണ്ട്. ആളുകൾ എന്നെ കുറിച്ച് പറയുന്നത് എന്താണ് എന്ന് ഞാൻ കെയർ ചെയ്യാറില്ല. എന്റെ നിലപാടുകൾ ഇപ്പോഴും ഞാൻ ബിഗ് ബോസിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മിണ്ടാതിരുന്നിട്ടില്ല. അനീഷുമായി നല്ല ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല. അയാളെക്കുറിച്ച് അറിയണമെന്നുണ്ടായിരുന്നു. വീട്ടിൽ അത്യാവശ്യം കാർന്നൂര് കളിച്ച് നടക്കുന്ന ക്യാരക്ടറാണ് എന്റെ. ബിഗ് ബോസിൽ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. വീട്ടിൽ ഞാൻ ഇതിന്റെ അപ്പുറം ചെയ്യുന്ന ആളാണ് എന്നും ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിൽ ലക്ഷ്മി വെളിപ്പെടുത്തിയിരുന്നു.